അവൻ കളർ ബുക്ക് അങ്ങ് എടുക്കുവാ അപ്പുറത്തേക്ക്.
എന്നാ എന്നാ എന്നാ. കേസം കളഞ്ഞു. Colouring book. ഇത് ജാനിക്കുട്ടിക്ക് കൂടാ കേട്ടോ. ഇത് ജാനിക്കുട്ടിക്ക് കൂടാണേ.
ഇതേ കളറിനൊക്കെ
ഒന്നോ.
രാമോ.
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു.
ഹായ്.
ഓ നന്ന.
ജാനിക്കുട്ടിക്ക് ഇനി ഒരാഴ്ചത്തേക്കുള്ളതായി. 2 ദിവസം കൊണ്ട്.
മാമി അത് മേടിച്ച് അവിടെ വെച്ചിട്ട് ഒത്തിരി നാളായി.
അതെന്താ?
ഒന്ന് ഒരുങ്ങിയല്ലോ.
ഞാനോ?
ആ, സുന്ദരിയായല്ലോ. എനിക്ക് വേണ്ട അല്ലയോ?
പൊട്ടിച്ചേരാം.
പോയിട്ട് ഞാൻ പറഞ്ഞ ഒത്തിരി ദിവസമായി പോയിട്ട് പോണമെന്നും കണ്ടിരിക്കുവാ. എടി, അവനൊന്നും നിന്നെ അങ്ങ് മറന്നു പോകുന്നു. ഞാൻ പറഞ്ഞ അവനങ്ങനൊന്നും മറക്ക.
വാ മാമി, വെള്ളം കുടിക്കട്ടെ.
കുഞ്ഞു മന്ന് പോവാ മാമിയെ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങ് വാങ്ങിച്ചു. എന്താ കാര്യമെന്നറിയാവോ? പച്ചക്കറികളും ഫ്രൂട്ട്സും ഒന്നും കഴിക്കുന്നില്ലെന്നും പറഞ്ഞ് എല്ലാരും കൂടെ എൻ്റെ തല കൊയ്തു. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് പൈസ മുടക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇത് പേരക്കയാണ്. മുന്തിരിങ്ങായോ ആപ്പിളോ ഒക്കെ കഴിക്കണമെന്നുണ്ട്, പക്ഷെ കഴിച്ച ഉടനെ ഞാൻ ചുമയ്ക്കും. ഇതാകുമ്പോൾ അത്രയും പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് പേരയ്ക്ക വാങ്ങിച്ചത്. ഫ്രൂട്ട്സ് എന്ന് പറയാൻ പേരയ്ക്ക മേടിച്ചു. പിന്നെ വലിയ പേരയ്ക്ക കേട്ടോ, നമ്മൾ ഇന്നാളി മേടിച്ച അത്രയും വലിപ്പമില്ല, പക്ഷേ നല്ല പേരയ്ക്കാന്ന് തോന്നുന്നു. ഞാൻ ഇതായാലും ഒരെണ്ണം എടുത്ത് മുറിച്ച് കഴിച്ച് നോക്കി അവിടെ ഇരുന്ന് ജോലിക്ക് പോയെടുത്ത് കേട്ടോ. പിന്നെ തണ്ണിമത്തൻ മേടിച്ചു. തണ്ണിമത്തൻ എനിക്ക് ഇഷ്ടമുള്ള സാധനം അല്ല, ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം കേട്ടോ. പിന്നെ ചൂടല്ലേ, ശരീരമൊക്കെ ഒന്ന് തണുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിത് വാങ്ങിച്ചതാ കേട്ടോ. കഴിക്കുമോന്നൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും ഇവര് കഴിക്കും, കളയത്തില്ല.
മത്തങ്ങ.
പിന്നെ പച്ചക്കറികളും വാങ്ങിച്ചു കേട്ടോ. ഇത് പാലാ, ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാ കേട്ടോ.
മത്തങ്ങ.
മത്തങ്ങ ഇപ്പൊ പകലെടുക്കാൻ. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാ പാലും. പിന്നെ ഉപ്പ് കല്ല്, ഉപ്പ് പൊടി ഉപയോഗിക്കാതെ ഉപ്പ് കല്ല് ഉപയോഗിക്കാൻ പറയുന്നു, ഒന്ന് നോക്കാം. പിന്നെ ഇന്ന് ഇത് കണ്ടപ്പം ഒരാഗ്രഹം, ഉള്ളിപ്പൂവ്. ടൺ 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 ടൺ. ഉള്ളിപ്പൂവ് മേടിച്ചു കേട്ടോ. ഉള്ളിപ്പൂവ് തോരൻ വെച്ച് കഴിക്കാം എന്ന് വിചാരിച്ചു. ബേസിനകത്ത് ഇടാവളെ, ബേസിനകത്തിട്ട് കഴുകി വെക്കാം. പിന്നെ വാങ്ങിച്ചത് തക്കാളി, ക്യാരറ്റ്, നെല്ലിക്ക, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് 4 കിലോയ്ക്ക് 100 രൂപ. അപ്പൊ 2 കിലോ വാങ്ങിച്ചു. പിന്നെ സവാളയും വാങ്ങിച്ചു. സവാളയ്ക്ക് 4 കിലോ 100 രൂപ. അത് ഞാൻ അങ്ങനെ വാങ്ങിച്ചു. സവാളയാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത്. പിന്നെ പച്ചമാങ്ങ വാങ്ങിച്ചു. പച്ചമാങ്ങ എന്തിനാന്നോ? ചമ്മന്തി അരയ്ക്കാനാട്ടോ. എന്നിട്ട് എനിക്ക് ഇച്ചിരി കടുമാങ്ങ ഇടണം. കടുമാങ്ങ ഇട്ടിട്ടേ എളുപ്പം നമ്മൾ 2-3 ദിവസം കൊണ്ട് തീർക്കാവുന്ന കടുമാങ്ങയില്ലേ, അതിട്ട് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. വെച്ചിരിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല, അതങ്ങ് സോഫ്റ്റ് ആവത്തില്ല, അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ.
എന്തുവാ പൈതലാണോ?
എന്നിട്ട് അല്ലല്ല, പച്ചമാങ്ങ മേടിച്ചു. ഇത്ര സാധനങ്ങളാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ കുറച്ച് ചുവന്നുള്ളി. ഇത്രയാണ് നമ്മൾ ഇന്ന് വാങ്ങിച്ചത്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ മേടിച്ചു. ജാനിക്കുട്ടിയുടെ അവിടെ കയറി കുഞ്ഞോനെ കണ്ടു, ജാനിക്കുട്ടിയെ കണ്ടു, മാമി ഉണ്ടായിരുന്നു, മാമിയെ കണ്ടു. എല്ലാവരെയും കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് സമയം കുറേ ലേറ്റായി പോയി. പക്ഷെ ഇവിടെ അടുക്കളയിൽ ഇന്ന് പണികളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് ചോറും കറികളും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് ഇതാ ഈ രണ്ട് സാധനങ്ങള് സമ്മാനം കിട്ടി.
അമ്മേ
ഇത് പഞ്ചാമൃതമാണ്, പളനിയിലെ പഞ്ചാമൃതം. ഇത് ശബരിമലയിലെ അരവണ. ഇത് രണ്ടും നമുക്ക് നമ്മുടെ ഒരു സുഹൃത്ത് പോയിട്ട് വന്നപ്പോൾ കൊണ്ടു തന്നെ. പഞ്ചാമൃതം കഴിഞ്ഞ വർഷം എനിക്ക് കൊണ്ടു തരാന്നൊക്കെ പറഞ്ഞ് പോയിട്ട് കൊണ്ടുവന്നില്ല കേട്ടോ. കൊണ്ടുവന്നതെല്ലാം കൊടുത്തങ്ങ് തീർന്നു. അന്ന് തൊട്ട് ഇത്രയും നാൾ കൊണ്ട് എന്നോട് ഇത് പറഞ്ഞ് പറഞ്ഞ് ഞാനിത് ഞാൻ കാണുമ്പോഴെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുവാണ് പഞ്ചാമൃതം കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം പോയി എനിക്ക് ഒരു ബോട്ടിൽ കൊണ്ട് തന്നതാണ്. ഇതിപ്പം ഞാൻ ജാനിക്കുട്ടിയുടെ അവിടെ എടുക്കാഞ്ഞെന്ന് വെച്ചാൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാനൊക്കത്തില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ കൊണ്ടുവന്ന് പൊട്ടിച്ചിട്ട് ജാനിക്കുട്ടിക്കുള്ളത് നാളെ കൊണ്ട് കൊടുക്കാം എന്ന് വിചാരിച്ച് ഞാൻ എന്തെങ്കിലും കൊണ്ടുപോരുന്നു കേട്ടോ. രണ്ടും പൊട്ടിച്ചില്ല. പിന്നെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ട്ലറ്റ് മേടിച്ചു. അതെന്തിനാ ഇപ്പൊ പൊട്ടിച്ചേ? ഇതൊക്കെ കഴിക്കണ്ടേ?
അയ്യോ
ജാനിക്കുട്ടിക്കും കൊടുക്കണം. കട്ട്ലറ്റ് വാങ്ങിച്ചു. പിന്നെ എനിക്ക് കഴിക്കാൻ ഏത്തക്കാപ്പം മേടിച്ചായിരുന്നു. ഞാൻ ഒരെണ്ണം കഴിച്ചു, ബാക്കി ഇതാണ് ഇതിനകത്തുണ്ട്. അത്രയാണ് ഇന്നത്തെ പർച്ചേസ് കേട്ടോ. അപ്പൊ ഞാൻ ഇനിയും താമസിച്ചതുകൊണ്ട് ഞാൻ എളുപ്പം പോയി കുളിച്ചിട്ടൊക്കെ വന്ന് ഈ പച്ചക്കറികളെല്ലാം വാരി വെയിലത്തിട്ടെന്ന് വെള്ളത്തിലിട്ടിട്ട് ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ. നമ്മുടെ പേരക്കായി എല്ലാം കൊണ്ട് വെള്ളത്തിലിടാൻ പോവാണേ. എന്നിട്ട് ഞാൻ ഇന്ന് കുളിച്ചിട്ട് വരട്ടെ. ഭയങ്കര ഉഷ്ണം, ഉഷ്ണമെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത ഉഷ്ണം.
ഭൂഷണം ഭൂഷണം ഭൂഷണം.
എന്തിനാ കരയുന്നത്?
കൈ മുറിഞ്ഞു.
എങ്ങനെയാ കൈ മുറിഞ്ഞ? അമ്മ വല്ലതും ചെയ്തോ? കാണിക്ക്. കണ്ടോ, മോനുക്കുട്ടൻ്റെ കൈ ഇച്ചിരി മുറിഞ്ഞു. ആരും ഒന്നും ചെയ്തതൊന്നുമല്ല, തന്നെത്താനെ കയറി മേശപ്പുറത്തോടെ എന്തോ എടുക്കാൻ ചാടി കയറിയത്. ഇപ്പൊ മാറും കേട്ടോ, കേട്ടോ. പോട്ടെ, ഇച്ചിരിയേ ഉള്ളൂ, ഇതൊന്നും ഒരു മുറിവല്ല പിന്നെ കേട്ടോ. ആരും ഒന്നും ചെയ്തതല്ലല്ലോ. അമ്മ എപ്പോഴും പറയത്തില്ലേ ഓടരുതെന്ന്. നമ്മുടെ പച്ചക്കറികളെല്ലാം 2-3 തവണ കഴുകിയിട്ട് ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാ കേട്ടോ. നമ്മുടെ ക്യാരറ്റും നെല്ലിക്ക ചുമ്മാ നമുക്ക് ഉപ്പിലിടാം എന്ന് വിചാരിച്ച് മേടിച്ചതാ കേട്ടോ. തക്കാളി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇത്രയേ വാങ്ങിച്ചുള്ളൂ. നമുക്ക് ഉള്ളിപ്പൂ ഒരു തോരൻ വെക്കാം എന്നുള്ള ആഗ്രഹത്തിൽ മേടിച്ചതാ കേട്ടോ. പച്ചക്കറികളൊന്നും കഴിക്കാത്തത് കൊണ്ടാണ് തലകറക്കം, ക്ഷീണം എന്നൊക്കെ എല്ലാവരും പറയുന്നു. ഇനിയിപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് നോക്കാം. ഇതൊക്കെ അരിയുന്നതും എടുക്കുന്നതുമാണ് എൻ്റെ പ്രിയങ്ങളെ പ്രയാസം. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇതൊക്കെ മടിക്കുന്നത് കേട്ടോ. രാവിലെ ഇത് ഞാൻ കുറച്ച് വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ട് പോയി. ഇനി ഇതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ് ഞാൻ ഇത്രയും ഒന്ന് മെഴുക്കുവരട്ടി വെക്കാം എന്ന് ഓർത്ത് കേട്ടോ. കാരണം മുത്തിന് കട്ട്ലറ്റൊക്കെ കഴിച്ചു, ഏത്തക്കാപ്പം കഴിച്ചു, അതുകൊണ്ട് ചോറ് വേണ്ട എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ എല്ലാം എടുത്തില്ല. ഇത് ഇത്രയൊന്ന് മെഴുക്കുവരട്ടി വെക്കാം, എനിക്ക് ചോറുണ്ണാം, എനിക്ക് മോനുക്കുട്ടനും ചോറുണ്ണണമല്ലോ, മുത്തിന് വേണമെങ്കിൽ അന്നേരം കൊടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് ഇത്രേ എടുക്കുന്നുള്ളൂ. ഇത് നമുക്ക് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് അരിഞ്ഞാലോ. പിന്നെ കൂർക്ക ഞാൻ വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കത്തില്ലേ. അപ്പൊ എന്നോട് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ പറഞ്ഞ് അങ്ങനെ വേവിക്കണ്ട, വെറുതെ എണ്ണയ്ക്കകത്തിട്ട് റെഡിയാക്കി എടുത്താൽ മതി, അന്നേരം എളുപ്പമാണ്, ഇങ്ങനെ അധികം കുഴഞ്ഞും പോകത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ.
ഞാനൊരു കാര്യം പറയട്ടെ.
കുറച്ച് കഴിയട്ടെ അമ്മ തരാം കേട്ടോ, പിന്നെ തരാം കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ വേവിക്കാതെ എടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇച്ചിരേ എടുത്തോളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത്തവണ അങ്ങനെ വേവിക്കാതെ എന്തുവാ ചീനിച്ചട്ടിക്കകത്തോട്ട് കടുക് പൊട്ടിച്ച് അതിനകത്ത് അങ്ങ് ഇട്ടെടുക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. വേവിക്കാതെ നോക്കട്ടെ.
പിന്നെ ഇന്ന് മുത്തിന്റെ സ്കൂളിൽ അവർക്ക് +2 സ്റ്റുഡൻസിന് സെൻഡ് ഓഫ് ആയിരുന്നു കേട്ടോ. ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അതിന് പോകാനുള്ള സന്തോഷത്തിന് ചാടിത്തുള്ളി മരുന്നൊന്നും കഴിക്കാതെ അങ്ങ് പോയി. ഞാൻ പിന്നെ രാവിലെ പോകാൻ നേരത്ത് മരുന്ന് അവിടെ കൊണ്ട് കൊടുത്ത് പിന്നെ സ്കൂളിലെ വിശേഷങ്ങൾ എന്തൊക്കെയോ വീഡിയോസൊക്കെ അവരെടുത്തിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, ഇതിനകത്ത് ചേർക്കാൻ പറ്റുമെങ്കിൽ ചേർക്കാം കേട്ടോ. കുഞ്ഞുങ്ങളുടെ +2 ലൈഫൊക്കെ അവസാനിക്കുകയല്ലേ, ഇനിയിപ്പോൾ എല്ലാവരും കോളേജ് കുമാരന്മാരൊക്കെ ആവുകയാണ്. ശരിക്കും പറഞ്ഞാൽ +2 ഇല്ലായിരുന്നു, ഇപ്പൊ ഒരു കോളേജിലായിരുന്നല്ലേ, കോളേജിലെത്തുന്ന സമയമാണ്. പിന്നെ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് എന്താ കഴിച്ചതെന്നറിയാമോ? എനിക്ക് സത്യമായിട്ടും ചോറുണ്ണണമെന്നില്ല കേട്ടോ. പക്ഷെ എല്ലാവരും വഴക്ക് പറഞ്ഞു ആഹാരം കഴിക്കാത്തതുകൊണ്ടാണ് ക്ഷീണം, പച്ചക്കറി കഴിക്കാത്തതുകൊണ്ടാണ് ക്ഷീണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കേട്ടോ. അപ്പൊ ഞാനിന്ന് ഉച്ചയ്ക്ക് വിനുവിനോട് പറഞ്ഞു, വിനു കഴിക്കാൻ പോകുമ്പോൾ എനിക്ക് പേരയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ പേരയ്ക്ക കൊണ്ടുവന്ന് ഞാൻ 2 പേരയ്ക്ക കഴിച്ചു. 2 പേരയ്ക്ക കഴിച്ചു. പിന്നെ അധികം മധുരമൊന്നും ചേർക്കാതെ ഒരു അനാർ ജ്യൂസ് കുടിച്ചു കേട്ടോ. അനാറിൻ്റെ ജ്യൂസ് എനിക്ക് HB കുറവാന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം അതുകൊണ്ടാണ് അനാർ, അത് തണുപ്പൊന്നുമില്ലാതെ എനിക്ക് നമ്മുടെ ഓസിൻ ഫായിക്ക് എനിക്ക് തണുപ്പ് പറ്റത്തില്ല എന്നൊക്കെ ഉള്ളത് അറിയാം. അതുകൊണ്ട് തണുപ്പൊന്നുമില്ലാതെ നല്ല ജ്യൂസ് എടുത്തോണ്ട് തന്ന അതും കുടിച്ചു കേട്ടോ. പിന്നെ വൈകിട്ട് ഞാൻ ചായയും ഒരു ഏത്തക്കാപ്പവും കഴിച്ചു. എനിക്ക് ഏത്തക്കാപ്പവും കപ്പലണ്ടിയൊക്കെ ഭയങ്കര വീക്ക്നെസ് ആണ്. എല്ലാവരും ചിലരൊക്കെ എന്നോട് പറഞ്ഞു അത് കഴിക്കരുത് ഇത് കഴിക്കരുത് എന്നൊക്കെ പറയുമ്പോഴേ സത്യത്തിൽ നമ്മൾ ഒരുപാട് വിലക്കുകളിലൊക്കെ ജീവിച്ചിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ചെറുപ്പത്തിൽ അത്യാവശ്യം വീട്ടിലെ പച്ചക്കറികളും അമ്മ ആണെങ്കിൽ എല്ലാം മുളകും തക്കാളിയും അങ്ങനെ അമ്മയ്ക്ക് പറ്റുന്ന എല്ലാം അമ്മ നട്ടു വളർത്തുമായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് വയ്യാതാണൊക്കെയാണ് അമ്മ ഇതൊന്നും ചെയ്യാത്തത്. അപ്പം അങ്ങനെയൊക്കെയുള്ള പച്ചക്കറികളൊക്കെ കഴിച്ച് കപ്പയും കാച്ചിലും ചേമ്പും ചേനയും ചക്കയും മാങ്ങയും ഒക്കെ കഴിച്ച് വളർന്ന ഒരു ചെറുപ്പകാലമായിരുന്നു എനിക്ക്. എനിക്ക് തോന്നുന്നു വർഷത്തിലൊരിക്കൽ പോലും പുറത്തുനിന്നുള്ള ഫുഡൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. മാമനൊക്കെ ഗൾഫിൽ നിന്ന് വരുന്ന ഉടനെ ഉണ്ടല്ലോ ഞങ്ങളെ സിനിമയ്ക്കൊക്കെ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് പത്തനംതിട്ട അന്ന് ഒരു ഹോട്ടലുണ്ട് എവർഗ്രീൻ, ഇന്നും ഉണ്ട്. അന്നത്തെയൊക്കെ വലിയ ഹോട്ടലായിരുന്നു എവർഗ്രീൻ കേട്ടോ. അന്ന് എവർഗ്രീനിൽ കൊണ്ടുപോയി സിനിമയ്ക്ക് പോകുന്ന ദിവസം എവർഗ്രീനിൽ കൊണ്ടുപോകും, പൊറോട്ടയും ചിക്കൻ കറിയും വാങ്ങിച്ചു തരും. അതായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ സന്തോഷവും ആഘോഷവും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഒരു വെളിയിൽ നിന്നുള്ള ഫുഡുകളൊന്നും അധികം കഴിക്കാതെ നമ്മൾ നോർമൽ ലൈഫിൽ നമ്മുടെ വീട്ടിലെ ഭക്ഷണമൊക്കെ കഴിച്ച് വളർന്നിട്ടും നമുക്ക് ഒരു പ്രായമായപ്പോഴത്തേക്ക് നമ്മളെ രോഗിയായില്ലേ.
അതുകൊണ്ട് ഞാനിങ്ങനെ ഓർക്കും. എന്ന് വെച്ചാൽ ഞാൻ കണ്ടമാനം വലിച്ചു വാരി കഴിക്കുകയൊന്നുമില്ല. പക്ഷെ ഞാൻ ആ ഒരു അസുഖം വന്നതിന് ശേഷം ഞാൻ ഓർക്കാറുണ്ട്, എന്തിനാ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വേണ്ട, നമുക്ക് ആഗ്രഹമുള്ളതൊക്കെ കഴിച്ച് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ അങ്ങ് ജീവിച്ച് തീർക്കുന്നതാണ് നല്ലതെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചിട്ടവട്ടങ്ങളൊക്കെ വെച്ചിട്ട് അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അവിടെ പോകരുത്, ഇവിടെ പോകരുത് എന്നൊക്കെ വെച്ചിട്ടേ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ശ്വാസം മുട്ടി ജീവിക്കുന്നത്? ജീവിക്കുന്ന അത്രയും കാലം ഹാപ്പി ആയിട്ട് ജീവിക്കണം അല്ലേ? അല്ല പിന്നെ എന്തിനാ ജീവിക്കുന്നത്? നമ്മൾ എന്തിനാ കഷ്ടപ്പെടുന്നത്? അന്നേരം ചോദിക്കും, എന്തോ രോഗിയാകാനാണോ? രോഗം വന്നത് ഒരിക്കലും ഞാൻ എൻ്റെ ആഹാര രീതി കൊണ്ടാണെന്ന് പറയത്തില്ല കേട്ടോ. ഞാൻ എൻ്റെ ജോഷ് ടോക്കിൽ ആരോ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്ട്രെസ്ഡ് ആയതുകൊണ്ടാണ് ചിലപ്പോൾ എനിക്ക് ഈ അസുഖം വന്നതെന്ന് കേട്ടോ. ഇത്രയേറെ സ്ട്രെസ് അനുഭവിച്ചത് കൊണ്ടായിരിക്കാം ക്യാൻസർ വന്നത്. ചിലപ്പോൾ ആയിരിക്കാം എനിക്ക് ഹോർമോൺ വേരിയേഷൻ ഉള്ളത് കൊണ്ടാണ്. എനിക്ക് മെയിൻ എൻ്റെ അസുഖത്തിന്റെ റീസൺ എൻ്റെ ഹോർമോൺ വേരിയേഷൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ ചിലപ്പോൾ അതൊരു PCOD അതിന്റെ ഒരു തുടക്കമായിരുന്നിരിക്കാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പൊ നമ്മൾ നമ്മുടെ ആഹാര രീതികൾ എപ്പോഴും ഞാൻ എൻ്റെ മക്കളോട് പറയാറുണ്ട്, ഒരുപാട് ടിൻ ഫുഡ്സ് ഒന്നും അങ്ങനെ പുറത്തുനിന്ന് കഴിക്കാതിരിക്കുക എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ അവരും വീട്ടിൽ അത്യാവശ്യം വീട്ടിലെ ആഹാരമൊക്കെയാണ് കഴിക്കുന്നത്. പിന്നെ എത്രയും എന്താണ് കുട്ടികളൊക്കെ പുറത്തൊക്കെ പോയി കഴിക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ ഒരുപാട് ആഗ്രഹമൊക്കെ പറയുന്ന ഉടനെ ഞാൻ എന്തെങ്കിലുമൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കും. അതും വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ, കണ്ടമാനം ഒന്നും അങ്ങനെ കഴിക്കാറില്ല. പിന്നെ ഇപ്പോഴത്തെ ഏത് ആഹാരമാണ് നമ്മൾ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നത്? പച്ചക്കറികൾ കഴിക്കാൻ പറ്റില്ല, അതെല്ലാം വിഷമാണ് വരുന്നത്. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റൂല, അതുമെല്ലാം വിഷമാണ് വരുന്നത്. പിന്നെ എന്തുവാ നമ്മൾ കഴിക്കുന്നത്? കിട്ടുന്നത് നമ്മുടെ സന്തോഷത്തിന് എന്തുവാന്ന് വെച്ചാൽ കഴിച്ചിട്ട് ദൈവം വിളിക്കുമ്പോൾ അങ്ങ് പോവുക, അത്രേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഒരുപാട് ഈ കെമിക്കലുകളൊന്നും ചേർത്തതൊന്നും കഴിക്കാതിരിക്കുക, അത് ശരിയാണ് പറയുന്നത്. എന്ന് വെച്ച് എല്ലാം അങ്ങ് ഒഴിവാക്കാനൊക്കെ പറ്റുമോ? നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് മാത്രമേ നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ പറ്റൂ. മരിച്ച് പരലോകത്ത് ചെന്നിട്ട് അയ്യോ അവിടെ പോകേണ്ടതായിരുന്നു, ഇവിടെ പോകേണ്ടിയായിരുന്നു, അത് കഴിക്കേണ്ടിയായിരുന്നു, ഇത് കഴിക്കേണ്ടിയായിരുന്നു പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവിടെ ഇതൊന്നും കിട്ടത്തില്ലെന്നാ പറയുന്നത്. ഞാനങ്ങ് പറഞ്ഞതാ, എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം അങ്ങനെയാണ്. ഒരുപാട് റെസ്ട്രിക്ഷൻസിൽ ജീവിച്ചിട്ട് ശ്വാസം മുട്ടി ജീവിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. ഹാപ്പി ആയിട്ട് ചിരിച്ച് സന്തോഷിച്ച് കിട്ടുന്ന എന്താണോ അതൊക്കെ കഴിച്ച് മറ്റുള്ളവരെ ദ്രോഹിക്കാതെ അങ്ങനെ അങ്ങ് പോകണം, അത്രേ ഉള്ളൂ. പിന്നെ പിന്നെ നമുക്ക് ഞായറാഴ്ച ഒരു കല്യാണമുണ്ട്. കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് മാമി വന്നത്. മാമിയുടെ മുത്ത എന്നോട് പറഞ്ഞു സെൻഡ് ഓഫിന് സ്കൂളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനൊന്ന് പോക്കോട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട, പനി കുറയട്ടെ, സെൻഡ് ഓഫിന് പോയിക്കോ, അതിന് മുമ്പുള്ള ദിവസം പോവണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇന്ന് പോയി. ഇന്ന് ഇച്ചിരി പനി ഭേദമായി കേട്ടോ. അപ്പൊ പോയി. അന്നേരം ഞാനിങ്ങനെ ഓർത്തു, ഒരു പ്രാവശ്യമാണെങ്കിൽ എനിക്ക് സ്കൂളിലെ ആനിവേഴ്സറിക്ക് ഞാൻ അത്യാവശ്യം പരിപാടിക്കൊക്കെ ചേരും. എന്തുവാന്നറിയാം, കഥാരചന, കവിതാരചന, ഒപ്പന, തിരുവാതിര, ഗ്രൂപ്പ് ഡാൻസ്, ഇതിനൊക്കെ ഞാൻ ചേരുവേ. എനിക്ക് ഇഷ്ടമാണ്. എന്നെ ടീച്ചർമാർ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചാണ് ആ സമയത്തൊക്കെ ചേർത്തോണ്ടിരുന്നത്. ഞാൻ 5ാം ക്ലാസ്സിൽ കാതലിക്കൽ സ്കൂളിൽ പഠിക്കാൻ ചെല്ലുമ്പോൾ എന്നെ ആദ്യമായിട്ട് സ്റ്റേജിൽ എന്നെ എന്തുവാ വിളിച്ച് കയറ്റിയെന്ന് പറയാം കേട്ടോ. എനിക്ക് ഇതിനകത്തൊക്കെ ഭയങ്കര ചമ്മലാണ്. ആരുടെ മുഖത്തൊന്നും നോക്കത്തില്ല, അധികം ആരോടും സംസാരിക്കത്തില്ല. ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഞാൻ എഴുന്നേറ്റ് നിന്നാൽ എനിക്കറിയായിരിക്കും, പക്ഷെ ടീച്ചർ കേൾക്കത്തില്ല ഞാൻ പറയുന്നത്. അത്രയും ഇതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെ ഇങ്ങനെ വായാടിക്കോതയായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എനിക്കൊരു സംഗീതം പഠിപ്പിക്കുന്ന ടീച്ചറുണ്ടായിരുന്നു, മാലതി ടീച്ചറെ. ടീച്ചറാണ് അന്ന് നമ്മുടെ യൂത്ത് ഫെസ്റ്റിവൽ ആനിവേഴ്സറി പ്രോഗ്രാംസ് ഒക്കെ ചാർട്ട് ചെയ്യുന്നത് ടീച്ചറാണ്. അപ്പോൾ ഞാൻ എന്നെ 5ാം ക്ലാസ്സിൽ കൊണ്ട് ചേർത്തപ്പം അവിടെ യൂത്ത് ഫെസ്റ്റിവൽ വന്നു. അപ്പം ടീച്ചർ ഓരോ ക്ലാസ്സിലും വന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് പ്രോഗ്രാമൊക്കെ ചേർക്കുന്ന കുട്ടികളെയൊക്കെ എല്ലാത്തിനും ചേർക്കും. അപ്പം എന്നോടും പറഞ്ഞു, എന്തിനാ ചേരാൻ ആഗ്രഹം, ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണോ, പാട്ട് പാടാൻ ഇഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചേ. അപ്പം എനിക്ക് ഒന്നിനും വയ്യാലോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഡാൻസിന് ചേരണം. എന്താണെന്നറിയോ, നമ്മുടെ ഈ പ്രോഗ്രാമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് രംഗപൂജയുണ്ട്. രംഗപൂജയ്ക്ക് മാലാഖയായിട്ട് നിൽക്കാൻ 2 കുട്ടികൾ വേണം. അപ്പൊ അതിനെങ്കിലും നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചർ എന്നെ നിർബന്ധമാക്കിയിട്ടും ചേർത്ത്. അപ്പൊ എന്നോട് ഞാൻ ഡാൻസ് ഒന്നും കളിക്കത്തില്ല, എനിക്ക് പേടിയാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു രംഗപൂജയുണ്ട്, അതിന് എന്താണ് മാലാഖയായിട്ട് നിൽക്കണം, വെള്ള ഡ്രസ്സ് ഇട്ട് വരണം, ഒരുക്കാനൊക്കെ ആള് വരും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് എന്നെ മാലതി ടീച്ചറാണ് സ്റ്റേജിലോട്ട് കയറ്റുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് വരെ എല്ലാ പ്രോഗ്രാമിന്റെയും രംഗപൂജയ്ക്ക് ഞാനൊരു മാലാഖയായിട്ട് അവിടെ ഉണ്ടാവും. അങ്ങനെ 9ാം ക്ലാസ് ഒക്കെ ആയപ്പം പിന്നെ 5ാം ക്ലാസ്സിലെയൊക്കെ കുട്ടികളെയൊക്കെ ആക്കി മാലാഖ. പിന്നെ നമ്മൾ വലിയ കുട്ടികളായല്ലോ. അന്നേരം തിരുവാതിരയ്ക്കും ഒപ്പനയ്ക്കും ഒക്കെ ചേരും. അതാകുമ്പം കൂട്ടത്തിൽ നിന്നാൽ മതിയല്ലോ, അത് ഏറ്റവും പുറകിലോ ഇടയ്ക്കോ ഒക്കെ കയറി നിൽക്കും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പ്രോഗ്രാമിന് ചേരും. പക്ഷെ എന്നെ വീട്ടിൽ അമ്മയ്ക്ക് ഇങ്ങനെയുള്ള പ്രോഗ്രാമിനൊന്നും പോകുന്നതും പങ്കെടുക്കുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ പപ്പയ്ക്ക് അത്രയും ദേഷ്യമൊന്നുമില്ല. പപ്പ എനിക്ക് അത്യാവശ്യം ഡാൻസിനൊക്കെ പോകാനുള്ള ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരും. പപ്പ വാങ്ങിച്ചു തന്ന കാശുമാലയും, തിരുവാതിരയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് കാശുമാലയും മൂക്കുത്തിയും ചുട്ടിയൊക്കെ എൻ്റെ ഈ കഴിഞ്ഞൊരിടവരെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട്, അത് എവിടെയോ വെച്ചിട്ടുണ്ട്. പപ്പ വാങ്ങിച്ചു തന്നതാ കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം അമ്മ ആകെ ഇടങ്കേറുണ്ടാക്കി എന്നെ ആനിവേഴ്സറിക്ക് വിട്ടില്ല കേട്ടോ, പോകണ്ടെന്ന് പറഞ്ഞു. ഞാനന്ന് പ്രോഗ്രാമിനൊക്കെ ചേർന്നിട്ടുണ്ട്. ഞാൻ അന്ന് പകല് മുഴുവൻ ഞാൻ മുറിക്കകത്തിരുന്ന് കരഞ്ഞു, എന്നെ വിട്ടില്ല. എന്താന്ന് ചോദിച്ചാൽ നമ്മൾ അന്നൊക്കെ ഉണ്ടല്ലോ, ഈ ആൺകുട്ടികളൊക്കെ ഇങ്ങനെ എന്താണ് I love you ഒക്കെ പറഞ്ഞ് വരുമല്ലോ. അപ്പൊ ഈ പ്രോഗ്രാമൊക്കെ ഉള്ള ദിവസം വെളിയിൽ നിന്നൊക്കെയുള്ള കുട്ടികൾ വരും. അപ്പോൾ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന പെൺകുട്ടികളെയൊക്കെ ഇങ്ങനെ ലൈൻ അടിക്കാന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യം അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അമ്മ അത് മേടിച്ചാണ്. അന്ന് 9ാം ക്ലാസ്സിലെ ആനിവേഴ്സറി കേട്ടോ, അങ്ങനെ വിട്ടില്ല. ആ ഒരു ദിവസം മുഴുവനും ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കൂലത് കേട്ടോ. നമ്മളെ ആൾക്കാർ നോക്കുന്നോ, നമ്മളെ ആരെങ്കിലും ലൈനടിക്കുന്നോ എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മൾ പ്രോഗ്രാമിന് ചേർന്നു, നമ്മൾ കുഞ്ഞു പിള്ളേരെല്ലാം കൂടെ അതൊക്കെ ഒരു വലിയ സന്തോഷമല്ലേ. ആ ഒരു സന്തോഷത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തിയത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അന്നൊക്കെ ഞാൻ പല കാര്യങ്ങളും ഞാൻ അന്ന് എൻ്റെ ചെറുപ്പത്തിൽ എനിക്കുണ്ടായ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ എപ്പോഴും അന്നൊക്കെ വിചാരിക്കുന്ന കാര്യമാണ് കേട്ടോ, എനിക്ക് മക്കളുണ്ടായാൽ ഞാൻ ഇങ്ങനെയൊന്നും പിടിച്ചു വെക്കില്ല, അല്ലെ അവരുടെ സന്തോഷങ്ങൾക്കൊക്കെ ഞാൻ കൂടെ ഉണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്ന കാര്യം എന്താ പറയുക, എനിക്കൊരു മോളുണ്ടാവുമ്പോൾ ഞാൻ അവളെ ഡാൻസ് പഠിപ്പിക്കാൻ വിടും, എന്നിട്ട് എല്ലാ ഡാൻസ് പ്രോഗ്രാമിനും കൊണ്ടുപോകും. അതൊക്കെ ഇത് വീട്ടിലിരുന്ന് ആലോചിക്കുന്ന കാര്യം കേട്ടോ. അയ്യോ, ആ ദേഷ്യമായിരുന്നു എനിക്കങ്ങ്, എല്ലാവരോടും ദേഷ്യമായിരുന്നു. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് മുത്ത് ഫെയർവെല്ലിന് പോയി ഞാൻ മരുന്ന് കൊണ്ട് നിന്നപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ഇതൊക്കെ എന്തോ ഒരു സന്തോഷമുള്ള ദിവസങ്ങളാണല്ലേ. കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്താ ഇനി ഓർക്കാനുള്ളത്, സന്തോഷിക്കാനുള്ളത് ഇല്ലേ? പിന്നെ പ്രാരാബ്ധമായി, ജീവിതമായി ഇല്ലേ? അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രിയങ്ങളെ ഓരോരോ കാര്യങ്ങൾ. ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഓർക്കരുത് ഞാൻ എൻ്റെ അമ്മ ഒരു ദുഷ്ട കഥാപാത്രമാക്കി ചിത്രീകരിക്കുകയാണെന്ന് കേട്ടോ. അമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ. സ്ട്രിക്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രിക്റ്റ്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. ചില കാര്യങ്ങളൊക്കെ ഇപ്പോഴും നമ്മൾ 5 വയസ്സുള്ള കുട്ടിയാണെന്നുള്ള രീതിയിലാണ് നമ്മളോട് പറയുന്നത്. നമുക്ക് 2 പിള്ളേരായി, അവര് കെട്ടിക്കാറായി എന്നുള്ളതൊന്നും അമ്മയ്ക്ക് ഓർമ്മയില്ല. ഇപ്പോഴും നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളാണെന്നുള്ള രീതിയിലാണ് അമ്മ പറയുന്നത് കേട്ടോ. മുത്തിന്റെ കാര്യങ്ങളൊക്കെ ആണെങ്കിലും എന്നോട് പറയുമ്പോൾ ഞാൻ പറയാം, പണ്ടത്തെ കാലമൊന്നും അല്ലിത്. നമ്മൾ ഒരുപാട് നിയന്ത്രിക്കാനൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ, കൂട്ടുകാരൊക്കെ വരുന്നത് അല്ലെങ്കിൽ അവനെങ്ങോട്ടെങ്കിലും പോയി എന്നൊക്കെ പറയുമ്പോൾ അമ്മേനോട് ചോദിക്കും, എന്തിനാ വിട്ടേത്, എന്തോനാ പോയത്, അവരെന്തിനാ വന്നേ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയാം, അമ്മേ പണ്ടത്തെ കാലമല്ല, പണ്ട് അമ്മ ഞങ്ങളെ എങ്ങും വിട്ടിട്ടില്ല, ആരും വരാനൊന്നും സമ്മതിച്ചിട്ടൊന്നുമില്ല എന്നും കണ്ടുകൊണ്ട് ഞാൻ ഇന്ന് അങ്ങനെ പറയാമെങ്കിൽ അവൻ പറയാം, അമ്മ നമ്മുടെ പണി നോക്കുന്നു പറയും. അവരുടെ കൂട്ടുകെട്ട് എങ്ങനെയാണെന്ന് നമ്മൾ ചെക്ക് ചെയ്യണ്ടെന്നല്ല പറയുന്നത്, ചെക്ക് ചെയ്യണം. അതെന്തെങ്കിലും ഒരു പശപ്പശ കൊണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്തുകയും വേണം. പക്ഷേ കൂട്ടുകൂടാൻ പാടില്ല എന്ന് നമുക്ക് കട്ടായം പറയാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
നല്ല സൗഹൃദങ്ങളാണെന്നുണ്ടെങ്കിൽ അവരത് അങ്ങനെ തന്നെ എൻജോയ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഇത്. ആവശ്യമില്ലാത്ത നിയന്ത്രണങ്ങൾ അങ്ങനെ വെക്കാത്തത് കൊണ്ട് എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. പല കാര്യങ്ങളിലും ഞാൻ പഴയ രീതികളൊക്കെ കാണിക്കാറുണ്ട്. എന്നാൽ തന്നെ ഒരുപാട് നിർബന്ധങ്ങളൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് അവൻ്റെ കാര്യങ്ങൾ, സ്കൂളിലെ വിശേഷങ്ങളൊക്കെ എന്നോട് വന്ന് പറയാറുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. മോനുക്കുട്ടൻ്റെ ഒക്കെ അത്രയുള്ള സ്കൂളിലൊക്കെ പോയിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ഇരുന്ന് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ അവസാനം വഴക്ക് പറയുമ്പോൾ മതി നിർത്ത്, എനിക്ക് കേട്ട് കേട്ട് മടുത്തു എന്ന് പറയും. എന്നാലും ഈ ഒരു സമയം വരെ എന്നോട് അങ്ങനെ തന്നെയാണ്. അമ്മേ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അമ്മേ ഇന്ന് അങ്ങനെയായിരുന്നു, ഇന്നിങ്ങനെയായിരുന്നു, ടീച്ചർ അങ്ങനെ പറഞ്ഞു, കുട്ടികളങ്ങനെ, അവരുടെ സ്കൂളിലെ എന്തൊക്കെ വിശേഷങ്ങളുണ്ടോ അതൊക്കെ എന്നോട് പറയാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പ്രായത്തിന്റെ പ്രശ്നമാണ്, ഈ ഒരു പ്രായത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് പ്രേമം. പ്രേമമൊക്കെ തോന്നിയാലും എന്നോട് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പേ ഞാനിത് കഴുകിക്കൊണ്ട് വരട്ടെ, എനിക്ക് വിശക്കുന്നു. ഉച്ചയ്ക്ക് ചോറുണ്ണാത്തോണ്ടുള്ള വിശപ്പുണ്ട് കേട്ടോ. ഇന്ന് വിശപ്പുണ്ടേ. ഞാനിത് കഴുകി എളുപ്പം മെഴുക്കുവരട്ടി വെച്ച് എളുപ്പം നമുക്ക് ചോറുണ്ണാം കേട്ടോ. അമ്മ ചമ്മന്തി അരച്ചു തന്നു, എനിക്കത് മതി. പിന്നെ ഒരു മീൻ വറുത്തില്ലേ ഇന്നലെ ഒരു മീൻ വറുത്തത് മോനുകുട്ടനും കൂട്ടിയില്ല. മോനുകുട്ടനും മുത്തും കഞ്ഞിയാണ് കുടിച്ചത്. അതുകൊണ്ട് ഞാൻ ആ മീനിന്റെ തലഭാഗം മാത്രം എടുത്തു, ബാക്കി അത് അവിടെ ഇരിപ്പുണ്ട്. അതിപ്പോ രാത്രിയിൽ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് മറ്റേ മീൻ രണ്ടെണ്ണം കൂടി ഉണ്ട്. അത് മുത്തിന് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ മുത്തിന് അത് വറുത്ത് കൊടുക്കാം. കഞ്ഞി കുടിക്കുന്നതുകൊണ്ടാണ് 2 ദിവസം കഴിക്കാഞ്ഞത്. അപ്പോൾ എന്നോട് പറയാം, എനിക്ക് പനി പിടിച്ചപ്പോൾ അമ്മ ബ്ലേഡ് മേടിച്ചോണ്ട് വന്ന് വറുത്തു. ഞാൻ പറഞ്ഞു നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവന് വെച്ചിരിക്കും. അതെ ഞങ്ങൾക്കിത് മതി, എനിക്ക് മീൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ചമ്മന്തിയും മെഴുക്കുവരട്ടി ഉണ്ടെങ്കിൽ ആവശ്യമായി കേട്ടോ. അപ്പൊ നമുക്ക് ഞാൻ ഇന്ന് പറഞ്ഞ വിഷയങ്ങളെ പറ്റിയൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ഇടണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങൾ കാണുന്നവരാണ്. അപ്പൊ അവരൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കട്ടെ, ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെ വേണം എന്നുള്ളത് അവരെ അറിഞ്ഞിരിക്കണമല്ലോ കേട്ടോ. എന്തുകൊണ്ടാണ് വിലക്കുകൾ ഏർപ്പെടുത്തുന്നത്, എന്തുകൊണ്ടാണ് അവിടെ പോകരുത് ഇവിടെ പോകരുത്, അങ്ങനെ കൂട്ടുകൂടരുത് ഇങ്ങനെ കൂട്ടുകൂടരുത് എന്നൊക്കെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ പറയുന്നത് എന്തിനാണെന്നൊക്കെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കിയിരിക്കണമല്ലോ. വെറുതെ അങ്ങ് നിയന്ത്രണം വെക്കുകയല്ല, അവർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളതും അവർക്ക് അറിയണമല്ലോ. അപ്പൊ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ഇടണം കേട്ടോ. ഞാനിതേ മെഴുക്കുവരട്ടി വെക്കട്ടെ. ജനലൊക്കെ തുറന്നിട്ട് നമുക്ക് മെഴുക്കുവരട്ടി അങ്ങോട്ട് വെക്കാം. മീൻ വറുത്തതാ ഇത് കേട്ടോ. വാല് മാത്രം ഒരു കഷ്ണം ഇരിപ്പുണ്ട്. മോനുകുട്ടനാണെങ്കിൽ മോനുകുട്ടൻ കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ കഴിക്കും. പിന്നെ കുടിക്കാൻ കുറച്ച് വെള്ളം തിളപ്പിക്കണം. നമ്മള് ഉപ്പുപൊടി ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ലത് ഉപ്പുകല്ല് ഉപയോഗിക്കാനാണെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഞാൻ പണ്ടൊക്കെ നമ്മൾ ഉപ്പുകല്ലാന്നല്ലോ ഉപയോഗിച്ചുകൊണ്ടിരുന്നേ. അതുകൊണ്ട് ഒരു പാക്കറ്റ് ഉപ്പ്, കല്ലുപ്പ് വാങ്ങിച്ചു കേട്ടോ. അത് ഞാൻ ആ കവറോടെ ഒരു ടിന്നിനകത്തോട്ട് ഇറക്കി വെച്ചേക്കുവാണേ. അത് ഇടാം അല്ലേ. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ വന്നു കേട്ടോ. വന്നു മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് മരുന്ന് വാങ്ങിക്കാൻ വന്നാണ്. ചേച്ചിയല്ലേ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത് എന്ന് ചോദിച്ച് പരിചയപ്പെട്ടിട്ട് പോയി കേട്ടോ. നമ്മുടെ മെഴുക്കുവരട്ടിയൊക്കെ റെഡിയായി. നമുക്കിനി ചോറുണ്ണാം കേട്ടോ. മോനുകുട്ടൻ ചോറ് വിളമ്പിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇനി ഞാനിവിടെ വിളമ്പിയാൽ മതി. മുത്തിന് ചോറ് വേണ്ട. ചോറും ഓക്കെ, ഒരു പേരയ്ക്ക കഴിക്കണം. അതുകൊണ്ട് ഞാൻ ചോറ് ഇത്ര എടുത്തുള്ളേ, ഇല്ലാതെ ചോറുണ്ടാൻ വയ്യാഞ്ഞിട്ടല്ല. ഇച്ചിരി മോരുകറി, പിന്നെ നമ്മുടെ സ്വന്തം മെഴുക്കുവരട്ടി. ഞാൻ ഇതിനകത്ത് ഇന്ന് തേങ്ങാ കൊത്തിട്ടില്ല കേട്ടോ. കൂർക്ക മാത്രം മെഴുക്കുവരട്ടി വെച്ചു. ചക്കക്കുരു മെഴുക്കുവരട്ടി പോലെ ഉണ്ടല്ലയോ. മീൻ വറുത്തത് മോനുകുട്ടനൂടെ കൊടുക്കണം, അടത്തി കൊടുക്കാം. മുള്ളുള്ളതുകൊണ്ട് അടത്തി കൊടുക്കാം. പിന്നെ നമ്മുടെ ചമ്മന്തി അമ്മ തന്നതാ കേട്ടോ. ചമ്മന്തി, തേങ്ങാ ചമ്മന്തി. ഒന്നുമില്ലെങ്കിലും തേങ്ങാ ചമ്മന്തി മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നെങ്കിലും നമുക്കിന്ന് കുശാലായിരുന്നു അല്ലേ. ഓ, ഇന്നത്തെ അത്താഴം ഇതൊക്കെയാണ്. എൻ്റെ എല്ലാ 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 ചക്കര മുത്തുമണികളോടും സ്നേഹം അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു. എല്ലാ കമന്റുകളിലൂടെ നിങ്ങളുടെ സ്നേഹം ഞങ്ങൾ അറിയുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം. സന്തോഷമായിട്ട് സമാധാനമായിട്ട് എല്ലാവരും ഉറങ്ങിക്കോ കേട്ടോ. ടാറ്റാ. ഒരു പേരയ്ക്ക കഴിക്കാൻ ചോറുണ്ട് കഴിഞ്ഞപ്പോൾ ഒരു പേരയ്ക്ക കഴിക്കാൻ ഒരു ആഗ്രഹം ഇല്ലേ മോനുകുട്ട? ഓക്കേ, കഴിക്കാം.
നമുക്കിതിനകത്തേ
മുളക് പൊടി.
ആ മോനുകുട്ടനറിയാം, മുളക് പൊടിയും ഉപ്പും ഇട്ട് കഴിക്കാം.
മാങ്ങയെല്ലാം ഇടാം. മാങ്ങ ഉണ്ടാക്കാം. മാങ്ങ എന്താ?
ഇച്ചിരി ഉപ്പും പിന്നെ
മതി മതി മതി.
ഇച്ചിരി മതി മതി മതി, ഉപ്പധികം കഴിക്കണ്ടെന്നാ പറയുന്നേ.
അമ്മേ, മാങ്ങ എടുക്കാത്ത എന്താണ്ടാണ്?
മാങ്ങ ഇന്നല്ല, ആ പിന്നെ ഇച്ചിരി മുളക് പൊടി അല്ലേ, ഇച്ചിരി മുളക് പൊടി,
നാളെയോ? കഴിക്കാൻ തോന്നുന്നുണ്ടോ?
ഇച്ചിരി മുളക് പൊടി ഇട്ട് നമുക്ക് കഴിക്കാം. ഒരു കുഞ്ഞിക്കൈ ആദ്യം വന്നു. ഇനി നമ്മുടെ അത്താഴ പ്രശ്നിക്കാരനൂടെ കൊടുക്കാം. പേരയ്ക്ക കഴിക്കുവോ? ഏ പനി കുറഞ്ഞോ?
കുഴപ്പമില്ല.
ഇന്ന് പോയി ഏ ഏ ആ ഉണ്ട്.
ഗുളികയുണ്ട്, ഗുളികയുണ്ട്, ഗുളികയുണ്ടെന്ന്.
ഇന്ന് പോയി മുടിയൊക്കെ വെട്ടിച്ച് കേട്ടോ. പനി പിടിച്ചപ്പോഴാണ്
എന്റെ തലയോട് കാണിക്കുന്ന മുടി വെട്ടിയില്ല.
മുടി വെട്ടുന്ന കാര്യം ഓർത്തത്, പനി പിടിച്ചപ്പോഴാ ഇല്ലയോ? മോനുക്കുട്ടൻ്റെ മുടി വെട്ടിക്കാറായി.
അമ്മ, അത് അവിടെ വെക്കാം, ഞങ്ങൾ കഴിച്ചോളാം.
ആ.